Welcome to the new chapter of E C Learning, powered by Elegance Central. Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.
കുഞ്ഞുമക്കളെ, ഇന്നു മുതൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലേക്കല്ലേ? നമ്മുടെ മലയാളം പുസ്തകം ഒന്ന് കാണണ്ടേ? ഇതാ ഈ കാണുന്നിടത്ത് വീട്ടുകാരുടെ സഹായത്തോടെ പെൻസിൽ കൊണ്ട് നിങ്ങളുടെ പേര്, വീട്ടുപേര്, സ്കൂളിൻ്റെ പേര് ഒക്കെ ഒന്ന് എഴുതാമോ? അടുത്ത പേജിലേക്കൊന്ന് നോക്കൂ. മുകളിൽ എഴുതിയത് എന്താണ്? veedu nalla veedu. ഈ ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്? കുട്ടികൾ കളിക്കുന്നു, അച്ഛൻ വെള്ളം കോരുന്നു. വീടിൻ്റെ അടുത്തായി ഒരു ചെറിയ വീട് കാണുന്നില്ലേ? അതിലാരാണെന്ന് നോക്കാം. ആഹാ, പശുവാണല്ലോ. പശുവിൻ്റെ വീടിനെ നമ്മൾ തൊഴുത്ത് എന്നാണ് പറയുന്നത്. കണ്ട കാര്യങ്ങൾ നോട്ട്ബുക്കിൽ എഴുതണേ. വീടിനടുത്തുള്ള മരത്തിൽ ഒരു കൂട് കണ്ടോ? അത് ആരുടെ കൂടാണ്? കാക്കക്കൂടാണല്ലോ. തെങ്ങിൽ തൂങ്ങിക്കിടക്കുന്നതോ? കുരുവിക്കൂട്. നമുക്ക് വീടുള്ള പോലെ എല്ലാ ജീവികൾക്കും താമസിക്കാൻ വീട് വേണം. ഇനി നമുക്ക് വീടിനെ കുറിച്ചൊരു പാട്ടുപാടാം. veedu nalla veedu, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്. പാട്ട് കേട്ടില്ലേ? ഇനി വീടൊന്ന് വരച്ചു നോക്കിയാലോ? നോട്ട്ബുക്കിൽ ഒരു വീട് വരച്ച് നന്നായി നിറം കൊടുക്കൂ. ഇനി നമുക്ക് കുറച്ച് ചിത്രങ്ങളും അവയുടെ പേരുകളും കാണാം. പശു, കാക്ക, കുരുവി, കൂട്, വീട്. ഇവ നോട്ട്ബുക്കിൽ കാണണേ. പഠിക്കാനും മറക്കരുത്.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.